Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രാജപാളയത്തിന്റെ നല്ല അടിപൊളി പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ചാരമൂടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 14,000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസും വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. രാജപാളയം മെയിൽ പപ്പി 14,000 രൂപ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നമ്മുടെ ഇന്ത്യൻ ബ്രീഡായ രാജപാളയത്തിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് നല്ലൊരു അടിപൊളി ഡോഗ് ഫ്രീ അഡോപ്ഷനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പെറ്റ്സുകൾക്ക് ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അലിഗേറ്റർ കാറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് 2 ഫീറ്റ് ആണ് സൈസ് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 3500 രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ഇത് എക്സ്ചേഞ്ച് പോസിബിൾ ആണ്. മറ്റേതെങ്കിലും പെറ്റ്സ് ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും പെറ്റ്സ് ഉള്ളവർക്ക് ഈ അലിഗേറ്റർ കാറായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പപ്പീസോ അല്ലെങ്കിൽ കാറ്റോ അല്ലെങ്കിൽ മറ്റു ബേഡ്സുകളോ ഏതെങ്കിലും ആയിട്ട് 2 ഫീറ്റ് അബവ് 3500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അടുത്ത് നമുക്ക് കരുനാഗപ്പള്ളിയിൽ നിന്നാണ് നമുക്ക് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പേരൻസിന്റെ വീഡിയോയും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് 9,500 രൂപയും ഫീമെയിലിന് 9,000 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസും വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗാർഡിങ്ങിനായാലും പെറ്റായിട്ട് വളർത്താനായാലും നല്ല അടിപൊളി ഒരു ബ്രീഡാണ് ജർമ്മൻ ഷിപ്പേഡ്. അതിന്റെ നല്ല അടിപൊളി പപ്പീസുകൾ നല്ല റേറ്റ് കുറവിനാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും puppys.
അടുത്ത് നമുക്ക് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരുപാട് പപ്പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ലാബിന്റെ വിത്തൗട്ട് KCI puppies 5500 രൂപയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. വിത്തൗട്ട് KCIയിൽ 5500 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് എല്ലാ പപ്പീസുകളും. അപ്പൊ ഈ ബ്രീഡറിൽ നമുക്ക് ഒരുപാട് പപ്പീസുകൾ വന്നിട്ടുണ്ട്. റോട്ട്, ഗോൾഡൻ റിട്രീവർ, അതുപോലെ ലാബിന്റെ വിത്ത് KCI, without KCI. റോട്ടിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം 14,500 ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം മെയിലിന് 18,500 ഫീമെയിൽ പപ്പിക്ക് 15,000 രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ലാബ് സാപ്സോന്റെ പപ്പീസാണ്. നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പപ്പീസുകൾ 5000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പപ്പീസുകൾ വന്നിരിക്കുന്നത് ബ്ലാക്കിൽ. അപ്പൊ ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവർക്ക് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി പപ്പീസ് 5000 രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ലാബിന്റെ പപ്പീസാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ puppys വിത്ത് KCI puppies 13,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. വിത്ത് KCI certified ലാബിന്റെ ക്വാളിറ്റി പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ് 13,000 രൂപ. അതേപോലെ ഗോൾഡൻ റിട്രീവറിന്റെ വിത്തൗട്ട് KCI പപ്പീസാണ് 10,500 വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. 10,500 വിത്തൗട്ട് KCIയിൽ. അടുത്ത് നമുക്ക് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ട്രൈ കളർ പപ്പീസ് ഉണ്ട്, ബൈ കളർ പപ്പീസുകളുണ്ട്, നല്ല മാർക്കിംഗ് ഉള്ള പപ്പീസുകളുണ്ട്. ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. 10,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ വിളിച്ചിട്ട് കിട്ടണമെങ്കിൽ ബ്രീഡേഴ്സിന്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അലിഗേറ്റർ കാറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ, അലിഗേറ്റർ കാറ്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 2200 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 1 ഫീറ്റ് എബവ് ആണ് വന്നിരിക്കുന്നത്.
ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ലാബിന്റെ സ്റ്റഡ് മെയിലാണ് ഫ്രീ അഡോപ്ഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പൊ ഈ സ്റ്റഡ് മെയിലിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി, നല്ല heavy size, heavy head size ഒക്കെ ഉള്ള ലാബിന്റെ സ്റ്റഡ് മെയിൽ ഫ്രീ അഡോപ്ഷൻ. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നിങ്ങളുടെ ഫ്രീ അഡോപ്ഷൻ ഒക്കെ ഇട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നല്ല ഓഫറിൽ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും വീഡിയോയ്ക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ആണെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നത്. വീഡിയോ എടുത്ത് മിനിമം ഒരു 30 സെക്കൻഡുള്ള വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ റേറ്റ്, പ്ലേസ്, പെറ്റ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും അയക്കാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും പെറ്റ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി ഓഫറിലൊക്കെ പെറ്റ്സിനെയൊക്കെ നമ്മൾ salepost videos ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.